സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. മധ്യകാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് പത്താം നൂറ്റാണ്ടിന് ശേഷം പത്ത് പതിനൊന്ന് നൂറ്റാണ്ടുകളോടുകൂടി രാജാ പ്രത്യക്ഷ ദൈവതം എന്ന് പറയുന്ന ഒരു ആപ്തവാക്യം സംസ്കൃത പക്ഷപാതികളുടെ ഇടയിൽ രൂപം കൊണ്ടുവന്നു. രാജാ പ്രത്യക്ഷ ദൈവം, പ്രത്യക്ഷ ദേവനാണ്, പ്രത്യക്ഷ ദൈവമാണ് രാജാവ് എന്നൊരു സങ്കല്പം. അങ്ങനെ ആ സങ്കല്പത്തിൻ്റെ ബാക്കി പത്രമാണ് നല്ലൂരുകൾ. അതായത് രാജാവും ദേവനും വസിക്കുന്ന ഭൂമിക്ക് നല്ലൂരുകൾ എന്നൊരു പേര് രൂപപ്പെട്ടു വന്നു. രാജസ്ഥാനവും ദേവസ്ഥാനവും നിലനിൽക്കുന്ന സ്ഥലങ്ങളും രാജാവും ദേവനും കുടികൊള്ളുന്ന സ്ഥലവും നല്ലൂരുകൾ എന്നുള്ള പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അങ്ങനെ ആദിച്ചനല്ലൂര് വന്നു, വെളിയനല്ലൂര്, തിരുനല്ലൂര് തുടങ്ങിയ സ്ഥലപ്പേരുകളെല്ലാം ഉണ്ടായത് അങ്ങനെയാണ്. അപ്പം നല്ലൂർ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അത് ദേവസ്ഥാനമായിരിക്കും, അല്ലെങ്കിൽ അത് രാജസ്ഥാനമായിരിക്കും. ഇവിടെയാണ് ആദിച്ചനല്ലൂർ എന്ന സ്ഥലം നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. കൊല്ലം ജില്ലയിലാണ് ആദിച്ചനല്ലൂര്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പേരും ആദിച്ചനല്ലൂർ എന്നാണ്. കൊല്ലം ജില്ലയിൽ കൊല്ലം താലൂക്കിൽ ഉള്ള ഒരു പഞ്ചായത്താണ് ഈ ആദിച്ചനല്ലൂർ. അപ്പോൾ ഈ ആദിച്ചനല്ലൂരിനെ കുറിച്ച്, അപ്പോൾ ഇത് ഏത് ആദിച്ചൻ? ആദിച്ചൻ എന്ന് പറഞ്ഞാൽ ആദിത്യൻ എന്ന സംസ്കൃത പദത്തിൻ്റെ ദ്രാവിഡീകൃത രൂപമാണ് ആദിച്ചൻ. അപ്പോൾ ആദിത്യവർമ്മമാർ നിരവധി ആളുകൾ പഴയ ദേശിംഗനാട് അഥവാ വേണാട് ഭരിച്ചിരുന്നു. വേണാട് എന്ന് പറയുന്നത് ഇന്നത്തെ പിന്നെ കൊല്ലം ജില്ലയും തിരുവനന്തപുരം ജില്ലയും കന്യാകുമാരി ജില്ലയും ഒക്കെ അടങ്ങുന്ന പഴയ ഭൂപ്രദേശമാണ് വേണാട്. അപ്പോൾ അതിൻ്റെ ആസ്ഥാനം കൊല്ലമായിരുന്നു. അപ്പോൾ ഈ കൊല്ലം കേന്ദ്രീകരിച്ചാണ് വേണാട്ട് രാജാക്കന്മാർ ഭരണം നടത്തിയിരുന്നത്. അപ്പോൾ ഏതോ ഒരു വേണാട് രാജാവിൻ്റെ വേണാട് രാജാവായ ആദിത്യവർമ്മയുടെ അല്ലെങ്കിൽ ആദിത്യൻ എന്ന രാജാവിൻ്റെ പേരിലാണ് ഈ സ്ഥലം രൂപം കൊണ്ടത് എന്ന് വ്യക്തം. അപ്പൊ ഇവിടെ നമുക്ക് ഏത് ആദിത്യവർമ്മ എന്ന് നമുക്ക് പരിശോധിക്കാം. അതിന് നമുക്ക് ലഭ്യമായത് ഒരു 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 പട്ടയമാണ്, കിളിമാനൂർ പട്ടയം. പന്ത്രണ്ടാം നൂറ്റാണ്ടിലുണ്ടായതാണ് കിളിമാനൂർ പട്ടയം. അതായത് കിളിമാനൂരിനടുത്തുള്ള പിന്നെ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ പേര് തൃപ്പാൽക്കടൽ തൃപ്പാൽക്കടൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് ചില ദേവദാനങ്ങൾ നടത്തുന്നതാണ്, ചില ദാനങ്ങൾ നടത്തുന്ന പട്ടയമാണ് കിളിമാനൂർ പട്ടയം. ആ കിളിമാനൂർ പട്ടയത്തിൻ്റെ ആരംഭത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: തൃപ്പാൽക്കടൽ പട്ടാരകർക്ക് വേണാട് വാണരുളിൻ്റെ ചിരിവീര ആദർശവർമ്മർ തിരുവടി കൽപ്പിച്ചു കൊടുത്തരുളിയ കിളിമാനൂർ ഭൂമിയും കാടും കരയും കരപ്പുരയിടവും എന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ, അതായത് കൊല്ലവർഷം മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് തുല്യമായ ക്രിസ്തുവർഷം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ടിലാണ് ഈ പട്ടയം ചമയ്ക്കുന്നത്. നമുക്ക് ലഭ്യമായ തെളിവുകൾ വെച്ച് ആദ്യം കിട്ടുന്ന ആദിത്യവർമ്മർ അല്ലെങ്കിൽ ആദിത്യവർമ്മ ഈ കിളിമാനൂർ പട്ടയത്തിലെ ആദിത്യവർമ്മയാണ്. ഈ ആദിത്യവർമ്മ ചമയ്ക്കുന്ന പട്ടയത്തിലാണ് ഈ കീഴ്പേരൂർ, കിളിമാനൂരിനടുത്തുള്ള കീഴ്പേരൂർ എന്ന് പറയുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് കാടും കരയും കരപ്പുരയിടയും അടങ്ങുന്ന കിളിമാനൂരിലെ ഭൂമി പതിച്ചു കൊടുക്കുന്നത്. ഈ ആദിത്യവർമ്മയുടെ പേരിലാണ് ഒരു നല്ലൂര് രൂപപ്പെട്ടത്. നല്ലൂർ എങ്ങനെയൊക്കെ രൂപപ്പെടാം? രണ്ട് തരത്തിലാണ് നല്ലൂരുകൾ രൂപപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്ന് ദേവന്റെ പേരിൽ അല്ലെങ്കിൽ രാജാവിൻ്റെ പേരിൽ. രാജാവിൻ്റെ പേരിലും രണ്ട് തരത്തിലാണ് നല്ലൂരുകൾ രൂപപ്പെടുക. ഒന്നുകിൽ രാജാവ് സ്വയം അദ്ദേഹത്തിൻ്റെ പ്രശസ്തി നിലനിർത്തുന്നതിന് വേണ്ടി നല്ലൂർ, ആദിച്ചനല്ലൂർ എന്ന് പേര് കൊടുക്കാം. രണ്ടാമത്, രാജാവിൻ്റെ പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടി നാട്ടിലെ പ്രമാണിമാർ രാജാവിൻ്റെ പേര് കൽപ്പിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് തരത്തിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ആദിത്യവർമ്മയുടെ പേരിൽ രൂപപ്പെട്ട നല്ലൂരാണ് ആദിച്ചനല്ലൂർ എന്ന കൊല്ലം ജില്ലയിലെ കൊല്ലം താലൂക്കിലെ ഈ പഞ്ചായത്തിന്റെ പേര്. അപ്പോൾ ദേവസ്ഥാനവും രാജസ്ഥാനവും ഏതെങ്കിലും ഒന്നായിരിക്കും നല്ലൂരുകൾ. ഇവിടെ നമുക്ക് ആദിച്ചനല്ലൂർ എന്ന് പറയുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ വേണാട് വാണരുളിയ ആദിച്ചന്റെ പേരിലാണെന്ന് സാമാന്യേന നമുക്ക് ഊഹിക്കാം. ഇതുപോലെ തന്നെയാണ് നമ്മൾ കൊട്ടാരക്കരയിൽ മറ്റൊരു നല്ലൂരുണ്ട്. അതിൻ്റെ പേര് വെളിയ നല്ലൂർ എന്നാണ്. വെളിയൻ എന്ന പ്രാദേശിക നാടുവാഴിയുടെ പേരിൽ രൂപപ്പെട്ടതാണ് വെളിയ നല്ലൂർ. അതുപോലെ തന്നെയാണ് കണ്ണൂരിൽ ഒരു രാമവർമ്മയുടെ പേരിൽ രൂപപ്പെട്ട, അതായത് നമ്മുടെ കോലത്തിരി രാജകുടുംബത്തിലെ ഒരു രാജാവായിരുന്ന രാമവർമ്മയുടെ പേരിൽ രൂപപ്പെട്ട ഒരു സ്ഥലപ്പേരാണ് രാമനല്ലൂർ. ഈ രാമനല്ലൂർ പിന്നെ പറഞ്ഞു പറഞ്ഞ് രാമല്ലൂരാക്കി. ഇപ്പൊ അറിയപ്പെടുന്ന രാമല്ലൂർ എന്നാണ്. എന്നാൽ പഴയ രേഖകളിലൊക്കെ രാമനല്ലൂർ എന്ന് നമുക്ക് വായിക്കാൻ പറ്റും. അതുപോലെയാണ് ദേവന്റെ പേരിൽ രൂപപ്പെടാറുണ്ട്. ദേവന്റെ പേരിൽ രൂപപ്പെട്ട തിരുനല്ലൂരുകൾ, പ്രധാനമായും തിരുനല്ലൂർ, മൂന്നാല് തിരുനല്ലൂറുകൾ നമുക്ക് കാണാം. കൊല്ലത്ത് തിരുനല്ലൂർ ഉണ്ട്. തിരുനല്ലൂർ കരുണാകരൻ പ്രസിദ്ധനായ കവി നമുക്കറിയാം. മറ്റൊരു തിരുനല്ലൂർ നമുക്ക് ചേർത്തലയിലുണ്ട്. മൂന്നാമതൊരു തിരുനല്ലൂർ നെടുമങ്ങാട് താലൂക്കിൽ വെള്ളനാട് പഞ്ചായത്തിലുണ്ട്. ഇതൊക്കെ ശിവക്ഷേത്രങ്ങളുടെ ആസ്ഥാനങ്ങളാണ് എന്ന് നമ്മൾ നമുക്ക് നിരീ നമുക്ക് നിരീക്ഷണം കൊണ്ട് അറിയാവുന്നതാണ്. അങ്ങനെ ശിവക്ഷേത്രങ്ങളുടെ ആസ്ഥാനങ്ങൾക്കാണ് സാധാരണ തിരുനെല്ലൂരെന്ന് പേര് വരിക. അപ്പോൾ ദേവന്റെ പേരിലായാലും രാജാവിൻ്റെ പേരിലായാലും രൂപപ്പെടുന്ന സ്മാരക സ്ഥലനാമങ്ങളെല്ലാം തന്നെ നല്ലൂർ എന്നുള്ള പേരിനാണ് അറിയപ്പെടുക. അങ്ങനെ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ വേണാടെന്ന് പറയുന്ന നാട്ടുരാജ്യം ഭരിച്ചിരുന്ന ആദിത്യൻ എന്ന രാജാവിൻ്റെ പേരിൽ രൂപപ്പെട്ട സ്ഥലനാമമാണ് ആദിച്ചനല്ലൂർ. നന്ദി, നമസ്കാരം.